തെർമോസ്റ്റാറ്റിന്റെ ഭാഗങ്ങളും പ്രവർത്തനങ്ങളും. ഒരു എഞ്ചിന്റെ കൂളിംഗ് സംവിധാനത്തിലെ ഒരു പ്രധാന ഘടകമാണ് തെർമോസ്റ്റാറ്റ്. എഞ്ചിൻ ഒപ്റ്റിമൽ താപനിലയിൽ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുന്നതിന് എഞ്ചിനും റേഡിയേറ്ററും തമ്മിലുള്ള കൂളന്റിന്റെ ഒഴുക്ക് ഇത് നിയന്ത്രിക്കുന്നു. ഒരു തെർമോസ്റ്റാറ്റിന്റെ വിവിധ ഭാഗങ്ങളെയും അവയുടെ പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള വിശദമായ വിശദീകരണം ഇതാ. ഒന്ന്. ബ്രിഡ്ജ്. തെർമോസ്റ്റാറ്റ് അസംബ്ലിക്ക് സ്ഥിരത നൽകുന്ന ഘടനാപരമായ ഘടകമാണ് ബ്രിഡ്ജ്. ഇത് പിസ്റ്റണും വാൽവും നിലനിർത്തുകയും പ്രവർത്തന സമയത്ത് അവയുടെ ശരിയായ വിന്യാസം ഉറപ്പാക്കുകയും ചെയ്യുന്നു. പിസ്റ്റണിന്റെ സുഗമമായ ചലനത്തിനും വാൽവ് കൃത്യമായി തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും ഈ വിന്യാസം നിർണായകമാണ്. എഞ്ചിൻ കൂളിംഗ് സിസ്റ്റത്തിന്റെ ഉയർന്ന മർദ്ദങ്ങളെയും താപനിലകളെയും നേരിടാൻ പ്രാപ്തമാക്കുന്ന ഈ ബ്രിഡ്ജ് തെർമോസ്റ്റാറ്റിന് ദൃഢത നൽകുന്നു. ബ്രിഡ്ജില്ലാതെ തെർമോസ്റ്റാറ്റിന്റെ ചലിക്കുന്ന ഭാഗങ്ങൾ തെറ്റായി ക്രമീകരിക്കപ്പെടുകയും ഇത് തകരാറിലേക്കോ കാര്യക്ഷമതയില്ലായ്മയിലേക്കോ നയിക്കുകയും ചെയ്യും. രണ്ട്. വാൽവ്. എഞ്ചിനും റേഡിയേറ്ററും തമ്മിലുള്ള കൂളന്റിന്റെ ഒഴുക്ക് നിയന്ത്രിക്കുന്ന നിർണായക ഘടകമാണ് വാൽവ്. എഞ്ചിൻ തണുത്തിരിക്കുമ്പോൾ റേഡിയേറ്ററിലേക്ക് കൂളന്റ് ഒഴുകുന്നത് തടയാൻ വാൽവ് അടച്ചിരിക്കും. ഇത് എഞ്ചിൻ വേഗത്തിൽ ചൂടാക്കാൻ അനുവദിക്കുന്നു. എഞ്ചിൻ അതിന്റെ ഒപ്റ്റിമൽ താപനിലയിൽ, രൂപകൽപ്പനയെ ആശ്രയിച്ച് ഏകദേശം എൺപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമ്പോൾ വാൽവ് തുറക്കുന്നു. ഇത് അധിക താപം ഇല്ലാതാക്കാൻ റേഡിയേറ്ററിലൂടെ കൂളന്റ് സഞ്ചരിക്കാൻ പ്രാപ്തമാക്കുന്നു. മൂന്ന്. പിസ്റ്റണും പിസ്റ്റൺ ഗൈഡും. താപനിലയിലെ മാറ്റങ്ങളെ അടിസ്ഥാനമാക്കി വാൽവ് കൃത്യമായി തുറക്കുന്നതിനും അടയ്ക്കുന്നതിനും സഹായിക്കുന്ന ഘടകമാണ് പിസ്റ്റൺ. ഇത് വാക്സ് പെല്ലറ്റുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. വാക്സ് പെല്ലറ്റിനുള്ളിലെ മെഴുക് വികസിക്കുമ്പോഴോ ചുരുങ്ങുമ്പോഴോ പിസ്റ്റൺ മുകളിലേക്കോ താഴേക്കോ നീങ്ങുന്നു. പിസ്റ്റണിന്റെ ചലനം വാൽവിന്റെ സ്ഥാനം നിയന്ത്രിക്കുന്നു. പിസ്റ്റൺ ഗൈഡ് പിസ്റ്റൺ വിന്യസിച്ചിട്ടുണ്ടെന്നും തെർമോസ്റ്റാറ്റിനുള്ളിൽ സുഗമമായി സ്ലൈഡ് ചെയ്യുന്നുവെന്നും ഉറപ്പാക്കുന്നു. കൃത്യമായ വാൽവ് പ്രവർത്തനത്തിന് ഈ വിന്യാസം നിർണായകമാണ്, കാരണം ചെറിയ തെറ്റായ വിന്യാസം പോലും വാൽവ് തകരാറിലേക്കും അമിത ചൂടിലേക്കും നയിച്ചേക്കാം. നാല്. സീൽ. സീൽ തെർമോസ്റ്റാറ്റ് ഘടകങ്ങളും ചുറ്റുമുള്ള കൂളിംഗ് സംവിധാനവും തമ്മിൽ ദൃഢവും ചോർച്ചയില്ലാത്തതുമായ കണക്ഷൻ നൽകുന്നു. ചോർച്ചയില്ലാതെ തെർമോസ്റ്റാറ്റിലൂടെ കൂളന്റ് ഒഴുകുന്നുവെന്ന് ഇത് ഉറപ്പാക്കുന്നു. ഇത് എഞ്ചിന്റെ കൂളിംഗ് കാര്യക്ഷമത നിലനിർത്തുന്നതിന് അത്യാവശ്യമാണ്. തെർമോസ്റ്റാറ്റിന്റെ ഇന്റേണൽ ഘടകങ്ങളെ സംരക്ഷിക്കുന്നതിലൂടെ മാലിന്യങ്ങൾ സിസ്റ്റത്തിലേക്ക് പ്രവേശിക്കുന്നതും സീൽ തടയുന്നു. അഞ്ച്. WaxPellet. ഒരു തെർമോസ്റ്റാറ്റിലെ വാക്സ് പെല്ലറ്റാണ് അതിന്റെ താപനില സെൻസിറ്റീവ് പ്രവർത്തനത്തിന് സഹായിക്കുന്ന പ്രധാന ഘടകം. എഞ്ചിൻ ചൂടാകുകയും കൂളന്റ് താപനില ഉയരുകയും ചെയ്യുമ്പോൾ വാക്സിനുള്ളിലെ മെഴുക് ഉരുകി ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറുകയും അളവിൽ ഗണ്യമായി വികസിക്കുകയും ചെയ്യുന്നു. ഈ വിപുലീകരണം മർദ്ദം സൃഷ്ടിക്കുകയും ബന്ധിപ്പിച്ച പിസ്റ്റണിനെ മുകളിലേക്ക് തള്ളുകയും അത് തെർമോസ്റ്റാറ്റ് വാൽവ് തുറക്കുകയും ചെയ്യുന്നു. ഇത് എഞ്ചിനിൽ നിന്ന് റേഡിയേറ്ററിലേക്ക് കൂളന്റ് ഒഴുകാൻ അനുവദിക്കുന്നു. എഞ്ചിൻ തണുപ്പിക്കുമ്പോൾ മെഴുക് അതിന്റെ യഥാർത്ഥ അവസ്ഥയിൽ തിരിച്ചുവരുന്നു. ഇത് പിസ്റ്റൺ പിൻവലിക്കാനും വാൽവ് അടയ്ക്കാനും കാരണമാകുന്നു. ഇത് എഞ്ചിൻ ഒപ്റ്റിമൽ ഓപ്പറേറ്റിംഗ് താപനില നിലനിർത്താൻ സഹായിക്കുന്നതിന് കൂളന്റ് ഒഴുക്ക് നിയന്ത്രിക്കുന്നു. ആറ്. സ്പ്രിംഗ്. എഞ്ചിൻ തണുത്തിരിക്കുമ്പോൾ വാൽവ് അടച്ചിടാൻ ആവശ്യമായ ശക്തി സ്പ്രിംഗ് നൽകുന്നു. മെഴുക് വികസിക്കുകയും പിസ്റ്റൺ നീങ്ങുകയും ചെയ്യുമ്പോൾ വാൽവ് തുറക്കാൻ അനുവദിക്കുന്നതിന് സ്പ്രിംഗ് കംപ്രസ്സു ചെയ്യുന്നു. എഞ്ചിൻ തണുക്കുമ്പോൾ മെഴുക് ചുരുങ്ങുന്നു, സ്പ്രിംഗ് വാൽവിനെ അതിന്റെ അടച്ച സ്ഥാനത്തേക്ക് തിരികെ തള്ളുന്നു.
സ്പ്രിംഗും മെഴുകും തമ്മിലുള്ള ഈ നിരന്തരമായ ഇടപെടൽ തെർമോസ്റ്റാറ്റ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പാക്കുകയും എഞ്ചിന്റെ താപനില ആവശ്യമുള്ള പരിധിക്കുള്ളിൽ നിലനിർത്തുകയും ചെയ്യുന്നു. താപനിലയിലെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്നത് മുതൽ കൂളന്റ് ഒഴുക്ക് നിയന്ത്രിക്കുന്നത് വരെ തെർമോസ്റ്റാറ്റിന്റെ ഓരോ ഭാഗവും അതിന്റെ പ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. വാക്സ് പെല്ലറ്റ് തെർമൽ സെൻസറായും ആക്ച്വേറ്ററായും പ്രവർത്തിക്കുന്നു, അതേസമയം പിസ്റ്റണും വാൽവും മെഴുകിന്റെ വികാസവും സങ്കോചവും മെക്കാനിക്കൽ ചലനത്തിലേക്ക് വിവർത്തനം ചെയ്യുന്നു. സ്പ്രിംഗ് ശരിയായ വാൽവ് അടയ്ക്കൽ ഉറപ്പാക്കുന്നു, കൂടാതെ സീലും ബ്രിഡ്ജും ഘടനാപരമായ സ്ഥിരതയും ചോർച്ച പ്രതിരോധ പ്രവർത്തനവും നൽകുന്നു. ഈ ഘടകങ്ങൾ ഒരുമിച്ച് എഞ്ചിന്റെ താപനില നിലനിർത്താൻ തെർമോസ്റ്റാറ്റിനെ പ്രാപ്തമാക്കുകയും ഒപ്റ്റിമൽ പ്രകടനം, ഇന്ധനക്ഷമത, ദീർഘായുസ് എന്നിവ ഉറപ്പാക്കുകയും ചെയ്യുന്നു.